ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദാ മാ ബഅദ്.
ഔറത്ത് എവിടെയാണ് മറക്കേണ്ടത്? പുരുഷൻ മറക്കേണ്ടത് എവിടെ? സ്ത്രീകൾ മറക്കേണ്ടത് എവിടെ? നിസ്കാരത്തിൽ മറക്കേണ്ടത് എവിടെ? നിസ്കാരമല്ലാത്തതിൽ മറക്കേണ്ടത് എങ്ങനെ? അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീകൾ എങ്ങനെയാണ് ഔറത്ത് മറക്കേണ്ടത്? സ്വന്തം വിവാഹബന്ധം ഹറാമായ തൊട്ടാൽ ഒളു മുറിയാത്തവരുടെ മുമ്പിൽ സ്ത്രീകൾ എവിടെയെല്ലാം മറക്കൽ നിർബന്ധമാണ്? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയമാണ് ഇനി പറയാൻ പോകുന്നത്. ഔറത്തു ദക്കരി, പുരുഷന്റെ ഔറത്ത്, ഫിസ്വലാ നിസ്കാരത്തിൽ, വഖാരിജഹ നിസ്കാരത്തിന്റെ പുറത്തും, മാ ബൈന സുറത്തി വറുക്കുബത്തി മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് പുരുഷൻ നിർബന്ധമായും മറക്കേണ്ടത്. അത് നിസ്കാരത്തിലും പുരുഷന്മാർക്ക് അത്രേ നിർബന്ധമുള്ളൂ. മുട്ട് പൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം, മുട്ട് മുതൽ പൊക്കിള് വരെ. വഫിൽ ഖൽവത്തി തനിച്ചാണെങ്കിൽ അസൗവത്താനി മുന്തുവാരവും പിന്തുവാരവും, ഈ രണ്ട് ഭാഗങ്ങളാണ് പുരുഷൻ മറക്കൽ നിർബന്ധമുള്ളത്. വൗറത്തുൽ അമത്തി അടിമയുടെ ഔറത്ത്, അടിമ പെണ്ണെ, ഇപ്പൊ അടിമ സമ്പ്രദായം ഇല്ല, എപ്പോഴെങ്കിലും വന്നു വിട്ടാൽ പഠിക്കണ്ടേ. ഔറത്തുൽ അമത്തി അടിമപ്പെണ്ണിന്റെ ഔറത്ത് സ്വലാത്തി നിസ്കരിക്കുമ്പോ മാ ബൈന സുറത്തി ഉറക്കുബത്തി മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള ഭാഗമാണ്. അടിമപ്പെണ്ണാകുമ്പോ വേണ്ടതുപോലെ വസ്ത്രമൊന്നും കിട്ടിക്കോളില്ലല്ലോ, മറ്റൊരാളുടെ അടിമയാണ്. അപ്പൊ അവർക്ക് നിസ്കരിക്കുമ്പോൾ അവർക്ക് മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള, അപ്പൊ അടിമപ്പെണ്ണിന്റെയും പുരുഷന്റെയും ഔറത്ത് നിസ്കാരത്തിൽ ഒരുപോലെയാണ്, മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം. ഉൽ ഹുറത്തി സ്വതന്ത്രയായ പെണ്ണ്, അടിമപ്പെണ്ണല്ല, മാ അദൽ വജ്ഹ വൽ കഫൈനി മുഖവും രണ്ട് മുങ്കയും അല്ലാത്ത എല്ലാ ഭാഗങ്ങളും. മാദൽ വജ്ഹ മുഖം മറക്കേണ്ടതില്ല, മുഖമല്ലാത്ത ഒന്നും വൽ കഫൈനി രണ്ട് മുങ്കയല്ലാത്ത ഒന്നും മറക്കണം. അപ്പൊ സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ അവരുടെ മുഖവും മുങ്കയും മാത്രമേ ഒളിവാകാൻ പാടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും ഒളിവായാൽ പണ്ട് നിസ്കാരം ബാത്തിലാവും. കാല് കാണരുത്, തലമുടി കാണരുത്, മുഖത്തിന്റെ അതിർത്തിയിൽപ്പെട്ട ഭാഗങ്ങളെ കാണാവൂ. മുഖമക്കനെ കിട്ടാ പിന്നെ നിസ്കാര കുപ്പായം ആണുങ്ങൾക്കൊക്കെ കന്തൂറടിക്കുന്ന പോലെ ഞെരിയാണിക്കൊപ്പിച്ചല്ല പെണ്ണുങ്ങൾക്ക് നിസ്കാര കുപ്പായാക്കേണ്ടത്, വലിയ നിസ്കാര കുപ്പായം. സുജൂദിൽ പോയാൽ കാല് കാണാൻ പാടില്ല, അതിങ്ങനെ കാല് മാറിയാണ്.
ഞെരിയാണിക്ക് താഴെ ആണുങ്ങൾക്കാണ് പാടില്ലാത്തത്, പെണ്ണിന് അങ്ങനെയല്ല. പെണ്ണ് രണ്ട് കാലൊന്നും കാണരുത്. അമ്മ ഔറത്തുൽ ഹുറത്തി, അപ്പോൾ സ്വതന്ത്രയായ പെണ്ണിന്റെ ഔറത്ത്, വൽ അമത്തി, അടിമപ്പെണ്ണിന്റെയും ഔറത്ത്, ഇന്തൽ അജാനിബി, അന്യപുരുഷന്മാരുടെ അടുക്കൽ, ഫജമിയുൽ ബദനി, ശരീരം മുഴുവനുമാണ്, മുഖവും കാലും എല്ലാം മുങ്കയും എല്ലാം അന്യപുരുഷന്റെ മുമ്പിൽ പെണ്ണ് മുഴുവനും മറക്കണം. ആരാണ് അന്യപുരുഷൻ? അത് പറയും. വൈന്തൽ മഹാരിമി, എന്നാൽ വിവാഹബന്ധം ഹറാമായവരുടെ മുമ്പിൽ പെണ്ണെന്താ മറക്കേണ്ടത്? വിവാഹബന്ധം ഹറാമാകുന്ന ആരെയാണ്? സ്വന്തം ഉമ്മ തന്നെ, ഉമ്മാനെ വിവാഹം കഴിക്കാൻ പറ്റൂല. പെങ്ങള്, ഉമ്മാന്റെ അനുജത്തി, ഉമ്മാന്റെ ജ്യേഷ്ഠത്തി, ഉപ്പന്റെ പെങ്ങള്, ഇവരൊക്കെയാണ് മകള്, ഇവരൊക്കെയാണ് ആദ്യ സ്റ്റെപ്പിലുള്ള കുടുംബക്കാർ. അവരാണ് മഹറം. അവർ തൊട്ടാലൊന്നും മുറിയൂല. തൊട്ടാലൊന്നും മുറിയാത്ത സ്ത്രീകൾ, അത്ര സ്ത്രീകൾക്ക് ഉപ്പാന്റെ മുമ്പിൽ, മകന്റെ മുമ്പിൽ, ജ്യേഷ്ഠാനുജന്മാരുടെ മുമ്പിൽ, ഉപ്പന്റെ അനുജന്റെ മുമ്പിൽ, ഉമ്മന്റെ ആങ്ങളന്റെ മുമ്പിൽ ഒന്നും ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമില്ല. വൈന്തൽ കാഫിറാത്തി, വിശ്വാസികളായ പെണ്ണുങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത അവിശ്വാസിനികളായ പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങളടുക്കലും മറക്കേണ്ടത് എന്താണ്? പെണ്ണിന്റെ മുമ്പിലൊരു രൂപമുണ്ട്. എന്നാൽ അവിശ്വാസിനികളായ പെണ്ണുങ്ങളെ മുമ്പിൽ മുസ്ലിം പെണ്ണ് മറക്കേണ്ടത് മാരാ യബുദു ഇന്തൽ മിഹിനത്തി, ജോലി ചെയ്യുമ്പോൾ വെളിവാകാത്ത ഭാഗങ്ങളൊക്കെ മറക്കണം. പണിയെടുക്കുമ്പോൾ സാധാരണ പെണ്ണിന് പണിയെടുക്കുമ്പോൾ, കിച്ചണിൽ പണിയെടുക്കുമ്പോൾ, അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒക്കെ പെണ്ണിന് ചിലപ്പോൾ പെണ്ണിന്റെ കൈ വെളിവാകും, അപ്പൊ വെളിവാക്കാം. കാല് വെളിയാവും, ചിലപ്പോൾ തലമുടിയും വെളിവായേക്കാം. അങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഒളിവാകാത്ത ഭാഗങ്ങളൊക്കെ അവിശ്വാസിനികളായ പെണ്ണുങ്ങളെ മുമ്പിലും മുസ്ലിം പെണ്ണ് മറക്കണം. ഇതാണ് ഔറത്ത്. ഫയജിബു സത്റു കുല്ലിൻ, എല്ലാവരും മറക്കൽ നിർബന്ധമാണ്. ഏത് രൂപത്തിലുള്ള വസ്ത്രം കൊണ്ടാണ് മറക്കേണ്ടത് പറയുന്നത്. ഔറത്ത് മറക്കണം, വസ്ത്രം കൊണ്ട് ഔറത്ത് മറക്കണം. അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി എന്തുകൊണ്ടാണ് ആണായെങ്കിലും പെണ്ണായെങ്കിലും ഏത് രൂപത്തിലുള്ള വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്?
ഫയജിബു സത്റു കുല്ലിൻ, എല്ലാവരും മറക്കൽ നിർബന്ധമാണ്. ഔറത്തഹു, അവന്റെ ഔറത്തിനെ. എന്തുകൊണ്ടാണ് മറക്കേണ്ടത്? മാലാ യസിഫു ലൗനൽ ബശറ, തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് മറക്കേണ്ടത്. നേർത്ത ഉള്ളിലുള്ള നമ്മുടെ തൊലിയുടെ സ്കിന്ന്, അതിന്റെ നിറം കാണുന്ന രൂപത്തിലുള്ള വസ്ത്രമല്ല ധരിക്കേണ്ടത്. അതും മിനൽ അയല, മേലെ നിന്ന് നോക്കിയാൽ കാണാത്ത രൂപത്തിലാണ് ധരിക്കേണ്ടത്. വൽ ജവാനിബി, ചുറ്റുഭാഗത്തു നിന്ന് നോക്കുമ്പോഴും കാണാത്ത രൂപത്തിലാണ് ധരിക്കേണ്ടത്. ഉദാഹരണം, തുണി ഉടുക്കുന്ന, മുട്ടുപൊക്കിടയിൽ തുണി ഉടുക്കുന്ന ഒരു പുരുഷൻ, അപ്പോ താഴെ നോക്കുന്നു ഇങ്ങനെ മേലോട്ട് അടിയിലെ കടന്നിട്ട് താഴെ നിന്ന് നോക്കുമ്പോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാതിരിക്കില്ല. അതാ പറയുന്നത്, മിനല്ലാല, മേലെ നിന്നാണ് നോക്കുമ്പോ കാണാതിരിക്കണം. പിന്നെ തുണി കൊടുത്ത് മുട്ടുവെക്കിനിടയിൽ അത് മുകളിൽ നോക്കുമ്പോ കാണുമായിരിക്കും, അവനവർക്ക് കാണൂല. പിന്നെ എപ്പോ കാണല്? ചിലപ്പോ താഴെ നോക്കുമ്പോ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് അവർക്ക് അറിയാതിരിക്കില്ല, അതുകൊണ്ട് വിരോധമില്ല. അപ്പൊ അതാ പറഞ്ഞു മിന്നല്ലാല, മേലെ നിന്ന് നോക്കുമ്പോ മേലെ നിന്ന് മറ്റുള്ളവരെ അവർക്ക് കാണാത്ത രൂപത്തിലാണ് മറക്കേണ്ടത്. അതുപോലെ ജവാനി, ചുറ്റുഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാത്ത രൂപത്തിലാണ് മറക്കേണ്ടത്. അവയവങ്ങളുടെ വണ്ണം കാണിക്കുന്ന വസ്ത്രം കൊണ്ട് വസ്ത്രം ധരിക്കൽ, അവയവങ്ങളുടെ വണ്ണം കാണിക്കുന്ന വസ്ത്രം ധരിക്കൽ. കസറാവീലി, പാന്റ് പോലെ. നിങ്ങളത്തെ പാന്റ് അല്ലയ്ക്കത്ത്, ഇടുങ്ങിയ പാന്റ്, ഇടുങ്ങിയ പാന്റ് ധരിക്കൽ ഖിലാഫുൽ ഔല, നല്ലതിനെതിരാണ്. കറാത്തല്ല, ഹറാമുമല്ല, നല്ലതിനെതിരാണ്. നമ്മളൊക്കെ ഇപ്പൊ സാധാരണ ധരിക്കുന്ന പാന്റുകളൊക്കെ സ്കൂൾ യൂണിഫോമും ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ വണ്ണം കൃത്യമായി അടയാളപ്പെടുത്തുന്ന രൂപത്തിലാണ് അധികം ആളതും. ജീൻസ് പാന്റാണെങ്കിലും മറ്റേ പാന്റാണെങ്കിലും ആ രൂപത്തിൽ ശരീരത്തിന്റെ വണ്ണം കൃത്യമായി അടയാളപ്പെടുത്തുന്ന രൂപത്തിലുള്ള പാന്റ് ധരിക്കരുത്. അത് ഖിലാഫുൽ ഔലയാണ്, നല്ലതിനെതിരാണ്. അല്പം ലൂസാക്കി ഇതിനെ അടിക്കണം. അതുപോലെ വളർന്നു വരുന്ന കുട്ടികളാവുമ്പോൾ ഓരോ മാസങ്ങൾ കൂടുമ്പോൾ തടി കൂടും, വലുതാവും, അവ പാന്റ് ടൈറ്റാവും. അവ ഖിലാഫുൽ ഔലയാണ് ലിൽ റജുലി, പുരുഷന്മാർക്ക്.
ആ രൂപത്തിലുള്ള വസ്ത്രം പുരുഷന്മാർക്ക് ഖിലാഫുല്ലവയാണ്. കറാത്തുൽ ഗൈരി, പുരുഷന്മാരല്ലാത്തവർക്ക്, പെണ്ണിനൊക്കെ കറാത്തുമാണ് ഈ രൂപത്തിൽ വസ്ത്രം ധരിക്കൽ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.